എബ്രായ യവന ഭാഷകളിലെ മൂന്നാമത്തെ അക്ഷരത്തിന് 3 സംഖ്യാവില. ഗിമൽ, ഗാമ. മൂന്നിനെ കുറിക്കുവാൻ പഴയ നിയമത്തിൽ അധികം പ്രയോഗിച്ചിട്ടുള്ള എബ്രായ പദം ഷെലഷാഹ് എന്നാണ്. ഏതാണ്ട് 428 പ്രാവശ്യം. ക്രമസൂചക സംഖ്യയായി പഴയ നിയമത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത് ഷ്ലിഹി എന്ന വാക്കാണ്, ഏതാണ്ട് 94 പ്രാവശ്യം. പുതിയ നിയമത്തിൽ ഗണനാ സൂചക സംഖ്യയായി ട്രൈസ് പുല്ലിംഗം, ട്രിയ നപുംസകലിംഗം എന്നീ പദങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളത്, 73 പ്രാവശ്യം. ക്രമസൂചക സംഖ്യയായി ട്രിറ്റോസ്, ട്രെറ്റി, ട്രിറ്റോൺ എന്നീ വാക്കുകൾ. ട്രൈസ് 68 പ്രാവശ്യവും ട്രിറ്റോസ് 58 പ്രാവശ്യവും പുതിയ നിയമത്തിലുണ്ട്. പഴയ നിയമത്തെ ബൈബിളിൽ മൂന്നായി തിരിച്ചിരിക്കുന്നു: ന്യായപ്രമാണം, പ്രവാചകന്മാർ, സങ്കീർത്തനങ്ങൾ. ലൂക്കോസ് 24:44. വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ പഴയ പുതിയ നിയമങ്ങൾക്ക് 3 ഭാഗങ്ങളുണ്ട്: ചരിത്രം, ഉപദേശം, പ്രവചനം. ഓരോ ഭാഗത്തോടും ഒന്നും കൂട്ടിച്ചേർക്കരുത് എന്ന കൽപ്പന പ്രത്യേകം നൽകിയിട്ടുമുണ്ട്. ആവർത്തനം 4:2, സദൃശവാക്യം 30:6, വെളിപ്പാട് പുസ്തകം 22:18-19. 3 എന്ന സംഖ്യയുടെ ഒന്നാമത്തെ പ്രയോഗം ഉൽപ്പത്തി 1:13. ആവരണം ചെയ്തിരുന്ന ജലത്തിൽ നിന്നും ഭൂമി ഉയർന്നു വരികയും ഉണങ്ങിയ നിലം കാണപ്പെടുകയും ചെയ്തത് മൂന്നാം ദിവസമാണ്. ഈ പ്രഥമ പ്രയോഗം 3-ന് ഉയർത്തെഴുന്നേൽപ്പുമായി ബന്ധമുണ്ടെന്ന് വ്യക്തമാക്കുന്നു. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റതും മൂന്നാം ദിവസമാണ്. കടലാനയുടെ വയറ്റിൽ യോനാ പ്രവാചകൻ 3 ദിവസമിരുന്നു. മത്തായി 12:40. ഇസ്രായേൽ ജനതയുമായുള്ള ബന്ധത്തിലും 3 പുനരുത്ഥാനത്തിന്റെ സംഖ്യയായി കാണപ്പെടുന്നു. ഹോശേയ പ്രവചനം 6:2. 3 ദിവസം കഴിഞ്ഞിട്ട് യോർദാൻ നദി കടക്കാനാണ് യഹോവ ഇസ്രായേൽ മക്കളോട് കൽപ്പിച്ചത്. യോശുവ 1:11. യോർദാൻ നദിയിലെ വെള്ളം വിഭജിക്കപ്പെട്ടതും 3 പ്രാവശ്യമാണ്. യോശുവ 4, 2 രാജാക്കന്മാർ 2:18-14 വാക്യങ്ങൾ. ഇസ്രായേലിന്റെ ചരിത്രത്തിൽ പല സ്ഥാനങ്ങളിലും 3-ന്റെ പ്രഭാവം സ്പഷ്ടമായി കാണാം. ഫറവോന്റെ അടുക്കൽ ചെന്ന് 3 ദിവസത്തെ വഴി മരുഭൂമിയിൽ ചെന്ന് യഹോവയ്ക്ക് യാഗം കഴിക്കണം എന്ന് പറയുവാനാണ് യഹോവ മോശയോട് അരുളി ചെയ്തത്. പുറപ്പാട് 3:18, 5:3. 3 ഗോത്രപിതാക്കന്മാരുടെ പേരുമായി ബന്ധപ്പെടുത്തിയാണ് ദൈവം തൻ്റെ നാമം പറഞ്ഞത്. അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം. പുറപ്പാട് 3:16. 10 ബാധകളിലൊന്നായ കൂരിരുട്ട് മിസ്രയീമിനെ ഗ്രഹിച്ചത് 3 ദിവസമാണ്.
3 ദിവസം മരുഭൂമിയിൽ വെള്ളം കിട്ടാതെ സഞ്ചരിച്ചാണ് ഇസ്രായേൽ ജനം മാറായിലെത്തിയത്. പുറപ്പാട് 15:25. ഉത്സവമാചരിക്കേണ്ടതിന് ഇസ്രായേൽ പുരുഷന്മാരെല്ലാം യഹോവയുടെ സന്നിധിയിൽ വരേണ്ടത് വർഷത്തിൽ 3 പ്രാവശ്യമാണ്. പുറപ്പാട് 23:14, 17. കനാൻ ദേശം ഉറ്റുനോക്കുവാൻ പോയവർ കൊണ്ടുവന്ന 3 ഫലങ്ങളാണ് മുന്തിരിക്കുലയും മാതളപ്പഴവും അത്തിപ്പഴവും. സംഖ്യ 13:23. യഹോവ കൽപ്പിച്ചതൊക്കെയും ഞങ്ങൾ ചെയ്യുമെന്ന് ന്യായപ്രമാണം നൽകിയപ്പോൾ ഇസ്രായേൽ ജനം 3 പ്രാവശ്യം ഏകസ്വരത്തിൽ പറഞ്ഞു. പുറപ്പാട് 19:8, 24:3, 7. അബ്രഹാമിനോട് ദൈവം ചെയ്ത ഉടമ്പടി 3-നാൽ മുദ്രിതമാണ്. അതിനുവേണ്ടി തിരഞ്ഞെടുത്തത് 3 വയസ്സുള്ള 3 മൃഗങ്ങളെയാണ്. ഉൽപ്പത്തി 15:9. അബ്രഹാം സ്വർഗീയ അതിഥികൾക്ക് കൊണ്ടുവന്നത് 3 ഇടങ്ങഴി മാവ് കുഴച്ചുണ്ടാക്കിയ അപ്പമായിരുന്നു. ഭോജനയാഗമായി അർപ്പിക്കേണ്ട മാവിൻ്റെ അളവും 3 ഇടങ്ങഴിയാണ്. സംഖ്യാപുസ്തകം 15:9. കുഷ്ഠരോഗിയുടെ ശുദ്ധീകരണത്തിന് അർപ്പിക്കേണ്ടത് 3 ഇടങ്ങഴി നേരിയ മാവാണ്. ലേവ്യ പുസ്തകം 14:10. ക്രിസ്തു സ്വർഗരാജ്യത്തെക്കുറിച്ച് പറഞ്ഞ ഉപമകളിൽ ഒന്ന് 3 പറ മാവിനോട് ബന്ധപ്പെട്ടതാണ്. മത്തായി 13:33. ക്രിസ്തുവിൻ്റെ നിർമ്മല സുവിശേഷമാണ് 3 പറ മാവ്. പുളിച്ച മാവ് തിന്മയുടെയും ദുഷ്ടതയുടെയും പ്രതിരൂപമാണ്. അത്ഭുതകരമായി പോഷിപ്പിക്കപ്പെട്ട 3 പുരുഷാരത്തെക്കുറിച്ച് ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 2 രാജാക്കന്മാർ 4:42, 43, മത്തായി 15:34, 38, മർക്കോസ് 6:38, 44. ദൈവിക തൃത്വത്തിൻ്റെ പൂർണ്ണതയെ കുറിക്കുകയാണ് 3. പിതാവായ ദൈവം, പുത്രനായ ദൈവം, പരിശുദ്ധാത്മാവായ ദൈവം എന്നീ 3 ആളത്വങ്ങളും ഉൾക്കൊണ്ടതാണ് ദൈവിക തൃത്വം. സ്നാനം കഴിപ്പിക്കുവാൻ ക്രിസ്തു നൽകിയ കൽപ്പനയിൽ തൃത്വത്തെ സ്പഷ്ടമായി കാണിച്ചിട്ടുണ്ട്. മത്തായി 28:19. യെശയ്യാ പ്രവചനത്തിൽ സാറാഫുകൾ പരിശുദ്ധൻ എന്ന പദം 3 പ്രാവശ്യം ആവർത്തിക്കുന്നതും വെളിപ്പാട് പുസ്തകത്തിൽ 4 ജീവികൾ പരിശുദ്ധൻ എന്ന് 3 പ്രാവശ്യം സ്തുതിക്കുന്നതും തൃത്വസൂചകങ്ങളാണ്. ഇസ്രായേൽ മക്കൾക്ക് നൽകേണ്ടുന്ന അനുഗ്രഹത്തിൽ 3 ഭാഗങ്ങളുണ്ട്. സംഖ്യ 6:23 മുതൽ 26 വരെ. പുതിയ നിയമത്തിൽ ആശീർവാദം നൽകുന്നിടത്തും ദൈവിക തൃത്വത്തിലെ 3 ആളത്തങ്ങളുടെയും സ്പഷ്ടമായ നിർദ്ദേശമുണ്ട്. 2 കൊരിന്ത്യർ 13:14. യേശുവിൻ്റെ ജനനം മുതൽ തേജസ്കരിക്കപ്പെട്ട കർത്താവ് പിതാവിൻ്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നതുവരെയും വിവിധ നിലകളിൽ 3-ൻ്റെ പ്രഭാവം കാണാം. ശിശുവായ യേശുവിൻ്റെ മുമ്പിൽ വിദ്വാൻമാർ കാഴ്ചവെച്ച 3 വസ്തുക്കളാണ് മൂരും പൊന്നും കുന്തിരിക്കവും. മത്തായി 2:11.
പരസ്യ ശുശ്രൂഷയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് കർത്താവിന് 3 വിധ പരീക്ഷകളെ അഭിമുഖീകരിക്കേണ്ടി വന്നു. ജഡമോഹം, കൺമോഹം, ജീവനത്തിന്റെ പ്രതാപം. 1 യോഹന്നാൻ 2:16. 3 പ്രാവശ്യം തിരുവെഴുത്തുകൾ ഉദ്ധരിച്ചുകൊണ്ട് കർത്താവ് പരീക്ഷകനെ പരാജയപ്പെടുത്തി. കർത്താവ് ഉയർപ്പിച്ചത് 3 പേരെയായിരുന്നു: യായിറോസിന്റെ മകൾ, നയീനിലെ വിധവയുടെ മകൻ, ബെഥാന്യയിലെ ലാസർ. ക്രിസ്തുവിനെക്കുറിച്ചുള്ള ദൈവീക സാക്ഷ്യം സ്വർഗത്തിൽ നിന്നും 3 പ്രാവശ്യമുണ്ടായി. കർത്താവിന്റെ സ്നാനസമയത്ത് മത്തായി 3:17, മറുരൂപമലയിൽ വെച്ച് മത്തായി 17:5, യവനന്മാർ യേശുവിനെ കാണാൻ വന്നപ്പോഴും യോഹന്നാൻ 12:28. യേശു മറുരൂപമലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത് പത്രോസ്, യാക്കോബ്, യോഹന്നാൻ എന്നീ 3 ശിഷ്യന്മാരെയായിരുന്നു. 3 പ്രത്യേക സന്ദർഭങ്ങളിൽ ഈ 3 ശിഷ്യന്മാരെയും കർത്താവ് തന്നോടൊപ്പം കൂട്ടിക്കൊണ്ടുപോയതായി കാണുന്നു. 1. മറുരൂപമലയിലേക്ക്, മത്തായി 17:1. 2. പള്ളിപ്രമാണിയുടെ മകളെ ഉയർപ്പിക്കുവാൻ പോയപ്പോൾ, മർക്കോസ് 5:37. 3. ഗത്സമന തോട്ടത്തിലേക്ക്, മത്തായി 26:37. എല്ലാവരും നിങ്കലിടറിയാലും ഞാൻ ഒരു നാളും ഇടറുകയില്ല, മത്തായി 26:33. അതുമാത്രവുമല്ല, നിന്നോടുകൂടെ മരിക്കേണ്ടി വന്നാലും ഞാൻ നിന്നെ തള്ളിപ്പറയുകയില്ല എന്നും മത്തായി 26:35. ഈ വാക്യങ്ങളിൽ കർത്താവിനോട് ഏറ്റുപറഞ്ഞ പത്രോസ് അന്ന് രാത്രിയിൽ കോഴി കൂകും മുമ്പേ 3 വട്ടം യേശുവിനെ തള്ളിപ്പറഞ്ഞു. ഇതിനെ അനുസ്മരിപ്പിക്കുമാറ് ഉയർത്തെഴുന്നേറ്റ കർത്താവ്, നീ ഇവരിലധികമായി എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് 3 പ്രാവശ്യം പത്രോസിനോട് ചോദിച്ചു. യോഹന്നാൻ 21:15-17 വരെ. ക്രൂശിലെ മേലെഴുത്ത് 3 ഭാഷകളിലായിരുന്നു: എബ്രായ, യവന, റോമ. ക്രൂശീകരണം ആരംഭിച്ചത് 3-ാം മണി നേരത്തായിരുന്നു. 6-ാം മണി മുതൽ 9-ാം മണി വരെ 3 മണിക്കൂർ ഭൂമിയെ അന്ധകാരം മൂടി. കർത്താവായ യേശു, 2 ദുഷ്പ്രവർത്തിക്കാർ എന്നിങ്ങനെ 3 പേരാണ് ഒരേ സമയം ക്രൂശിക്കപ്പെട്ടത്. യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റത് 3-ാം ദിവസമായിരുന്നു. ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്ത കർത്താവിനെ അവൻ്റെ മഹിമയിൽ ദർശിച്ചത് 3 പുരുഷന്മാരായിരുന്നു: സ്തേഫാനോസ്, ശൗൽ അഥവാ പൗലോസ്, യോഹന്നാൻ. വിശുദ്ധ തൃത്വത്തെ അനുകരിച്ച് സാത്താനും ഒരശുദ്ധ തൃത്വത്തെ സൃഷ്ടിക്കുന്നുണ്ട്. ഈ തൃത്വാനുകരണത്തിൽ പിതാവായ ദൈവത്തിൻ്റെ സ്ഥാനത്ത് പ്രതിഷ്ഠിതനായിരിക്കുന്നത് പഴയ പാമ്പായ സാത്താനാണ്. വെളിപ്പാട് പുസ്തകത്തിൽ കടലിൽ നിന്ന് കയറി വരുന്ന ഒന്നാം മൃഗമായ എതിർ ക്രിസ്തുവാണ് യേശുക്രിസ്തുവിൻ്റെ പ്രതിയോഗി. കരയിൽ നിന്ന് കയറി വരുന്ന രണ്ടാം മൃഗമായ കള്ളപ്രവാചകൻ സാത്താന്യ തൃത്വത്തിലെ മൂന്നാമനായ എതിരാത്മാവാണ്. മഹാസർപ്പത്തിൻ്റെയും മൃഗത്തിൻ്റെയും കള്ളപ്രവാചകൻ്റെയും വായിൽ നിന്ന് പുറപ്പെടുന്ന തവളയെപ്പോലുള്ള 3 ഭൂതാത്മാക്കളാണ് ഹർമഗദോൻ യുദ്ധത്തിന് സൈന്യശേഖരണം നടത്തുന്നത്.
മനുഷ്യന്റെ മൂന്ന് പ്രബല ശത്രുക്കളാണ് ലോകം, ജഡം, പിശാച്. പരീക്ഷയുടെ സ്വഭാവം മൂന്നാണ്: ജഡമോഹം, കൺമോഹം, ജീവനത്തിന്റെ പ്രതാപം. 1 യോഹന്നാൻ 2:16. പൂർണ്ണമായ വിശ്വാസത്യാഗത്തെ വെളിപ്പെടുത്തുന്നത് മൂന്ന് കാര്യങ്ങളിലൂടെയാണ്: കയ്യിൻ്റെ വഴി, ബിലെയാമിൻ്റെ വഞ്ചന, കോരഹിൻ്റെ മത്സരം. യൂദാ 11-ാം വാക്യം. ബേൽശസ്സർ ചക്രവർത്തിക്കുമേൽ ദൈവം പുറപ്പെടുവിച്ച ന്യായവിധിയുടെ പൂർണ്ണത മൂന്ന് പദങ്ങളാൽ ചുവരിൽ ആലേഖനം ചെയ്യപ്പെട്ടു: മെനെ, തെക്കേൽ, പേറസ്. ദാനിയേൽ പ്രവചനം 5-ാം അധ്യായം 26 മുതൽ 28 വരെ. മനുഷ്യവർഗത്തിൻ്റെ മൂന്നായി വിഭജനമാണ് യഹൂദൻ, യവനൻ, ദൈവസഭ. 1 കൊരിന്ത്യർ 10:32. നിലനിൽക്കുന്ന മൂന്ന് കൃപാവരങ്ങളാണ് വിശ്വാസം, പ്രത്യാശ, സ്നേഹം. 1 കൊരിന്ത്യർ 13:13. ലോകം, ജഡം, പിശാച് എന്നിവയെ എതിർത്ത് നിന്ന മൂന്ന് ഉദാഹൃത പുരുഷന്മാരാണ് നോഹയും ദാനിയേലും യോബും. യെഹെസ്കേൽ 14-ാം അധ്യായം 14-20 വാക്യങ്ങൾ. നോഹയുടെ മൂന്ന് പുത്രന്മാരായ ശേം, ഹാം, യാഫേത്ത് എന്നിവരിൽ നിന്നാണ് മനുഷ്യർ ഭൂമിയിൽ നിറഞ്ഞത്. വിജാതീയരെ സഭയിൽ പ്രവേശിപ്പിക്കുന്നതിൻ്റെ സാക്ഷ്യത്തിൻ്റെ പൂർണ്ണതയായി തുപ്പട്ടി പോലെ നാല് കോണും കെട്ടിയ പാത്രം പത്രോസിൻ്റെ അടുക്കൽ മൂന്ന് പ്രാവശ്യം വന്നു. അപ്പോസ്തല പ്രവൃത്തികൾ 10:16. സാക്ഷ്യം പറയുന്ന മൂവരുണ്ട്: ആത്മാവ്, ജലം, രക്തം. 1 യോഹന്നാൻ 5:8. മുഖം പ്രകാശിച്ച മൂന്ന് പേരാണ് മോശെ, യേശുക്രിസ്തു, സ്തേഫാനോസ്. പത്രോസിൻ്റെ ഒന്നാം ലേഖനത്തിൽ കേന്ദ്ര വിഷയമായി മൂന്ന് ജീവനുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. 1 പ്രത്യാശ, 2 ദൈവവചനം, 3 കല്ല്. 1 പത്രോസ് 1-ാം അധ്യായം 3, 23, 2-ാം അധ്യായം 4. ദൈവസാദൃശ്യത്തിൽ നിർമ്മിക്കപ്പെട്ട മനുഷ്യനിൽ മൂന്ന് ഘടകങ്ങളുണ്ട്. സമാധാനത്തിൻ്റെ ദൈവം തന്നെ നിങ്ങളെ മുഴുവനും ശുദ്ധീകരിക്കുമാറാകട്ടെ. നിങ്ങളുടെ ആത്മാവും പ്രാണനും ദേഹവും അശേഷം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ അനിന്ദ്യമായി വെളിപ്പെടും വണ്ണം കാക്കപ്പെടുമാറാകട്ടെ. 1 തെസ്സലോനിക്യർ 5-ാം അധ്യായം 23-ാം വാക്യം.